ഹായ് ഗൈസ്, അപ്പൊ രാവിന്റെ സൗന്ദര്യമാണ് നമ്മൾ ഇപ്പൊ കാണിക്കാൻ പോകുന്നത്. കുഞ്ഞൂസിനെ കൊണ്ടാണ് വന്നേ. ദാ, ഇത് കണ്ടോ, ചെടികളൊക്കെ രാത്രിയാകുമ്പോ കണ്ടോ അതിന്റെ ഒരു കളറ് കണ്ടോ, ഒരു മങ്ങിയ കളറാണ്. രാവിലെ ആകുമ്പോ ഒരു തിളക്കമൊക്കെ കാണും. അത്രയും നമുക്ക് കണ്ണിന് കേടാണ്. പിന്നെ ഒമ്പതാമത്തെ ഒമ്പത് മണിക്ക് സൂര്യപ്രകാശം കൊള്ളുന്നത് നല്ലതാണ് രാവിലെ. പിന്നെ രാത്രിയിലത്തെ നമ്മളുടെ നിലാ നിലാവിനെ കാണിക്കാൻ പോവാണ്.
രാത്രിയിലുള്ള പൂക്കളുടെ ആ ഒരു കളറും സൗന്ദര്യമൊക്കെ കണ്ടില്ലേ, എന്ത് മനോഹരമായിട്ടിരിക്കുന്നു എന്ന് നോക്കിയേ എല്ലാവരും.
ദാ ഇനി ആ നിലാവിലേക്കൊന്ന് നോക്കൂ. രാത്രിയിലത്തെ ആ ഒരു ചന്തമുള്ള ആ ഒരു നിലാവാണ് നമുക്ക് പ്രകാശം തരുന്നത്. നിലാവിന്റെ പുറകിലായിട്ട് സൂര്യനുണ്ട്.
ദൈവവും ദൈവത്തിൻ്റെ നിഴലും കണ്ടില്ലേ.
എവിടെ? ഓക്കെ, അപ്പൊ നിലാവിന്റെ ഒരു ബാക്കിൽ, തൊട്ട് ബാക്കിൽ ഓപ്പോസിറ്റ് ആയിട്ടാണ് സൂര്യനുള്ളത്. അപ്പൊ ആ നിലാവ് സൂര്യ സൂര്യന്റെ പ്രകാശം കൊണ്ടാണ് നിലാവ് തിളങ്ങുന്നത്. അല്ലാതെ അധികമായിട്ട് നിലാവിന് വെട്ടമേ ഇല്ലാത്ത ഒരു വസ്തുവാണ് നിലാവ്. നോൺ ലൂമിനസ് വസ്തുവാണ് നിലാവ്. അതിലൊരു വസ്തുവാണ് നിലാവ്. ഇത് നിങ്ങൾ കണ്ടോ, ഇപ്പൊ മുല്ല വിരിയുന്ന ഒരു സീസൺ അല്ലേ ഇത്. അപ്പൊ ഈ മുല്ലയുടെ ഒക്കെ ഓരോ ഇലകളും നമുക്ക് കാണാം. മൾബറിക്കൊക്കെ പഴുത്ത് തുടുത്ത് വരുന്നുണ്ട്. ഒരു രാത്രി ഒരു പകല് എല്ലാം നമുക്ക് നല്ലതിനാണ്. അപ്പൊ എല്ലാരും ഒന്ന് ലൈക്ക് സപ്പോർട്ടും ഒക്കെ ചെയ്യണേ. പിന്നെ എനിക്ക് നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം പറയാനുണ്ട്. നീര ചേച്ചി എന്ന് പറഞ്ഞ എൻ്റെ ഒരു ചേച്ചിയുണ്ട്. അപ്പൊ ആ ചേച്ചിയുടെ വീഡിയോ സ്റ്റോറീസ് നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് രാത്രി കിടക്കുമ്പോൾ കേട്ട് കിടന്നുറങ്ങാനുള്ള നല്ല നല്ല കഥകളും നല്ല നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളും ബ്രെയിനിന് ഡെവലപ്പിംഗ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ആ ചേച്ചി ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾ അതെടുത്ത് നോക്കിയാൽ മതി.
നല്ല കുറേ മെസ്സേജുകളാണ് അവളുടെ YouTube channel YouTube channel
ആ യൂട്യൂബ് ചാനൽ പേരൊന്ന് പറയാവോ? അറിയാവോ?
സ്റ്റോറി എന്നുള്ള സ്റ്റോറി.
സ്റ്റോറി സ്റ്റോറി എന്നുള്ള പേര് ആണ് സ്റ്റോറി. ആ ചേച്ചിയുടെ യൂട്യൂബ് അപ്പം എടുത്ത് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ കാണിക്കാം. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ അതിലുണ്ട്. Thank you.
Thank you.